Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ പാർലമെന്റിന്റെ പ്രത്യേക സെഷൻ വിളിച്ചു ചേർത്തു. Manjeri ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് ആചരിച്ചത്. പാർലമെന്റിന്റെ പ്രത്യേക സെഷനിൽ സ്പീക്കർ, മുഖ്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി എന്നിവർ ചേർന്ന് സ്പെഷ്യൽ സെഷനിലേക്ക് പ്രത്യേക ക്ഷണിതാക്കളായി ward councillor advocate Prema Rajeev, excise civil police officer Jishil എന്നിവരെ സ്വീകരിച്ചു. പ്രത്യേക ക്ഷണിതാക്കൾ ലഹരിവിരുദ്ധ സന്ദേശം സഭയ്ക്ക് നൽകി. സ്പീക്കർ ആമുഖ പ്രഭാഷണം നടത്തുകയും മുഖ്യമന്ത്രി ലഹരിവിരുദ്ധ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. ലഹരിവിരുദ്ധ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തുടർന്ന് ചോദ്യോത്തരവേള ഉണ്ടായി. പ്രസക്തമായ ചോദ്യങ്ങൾക്ക് വിവിധ മന്ത്രിമാർ മറുപടി നൽകി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ആരോഗ്യമന്ത്രി ചൊല്ലിക്കൊടുത്തു. തുടർന്ന് manjeri പുതിയ ബസ് സ്റ്റാൻഡിൽ JRC കുട്ടികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബ് നടന്നു. പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് ലഹരിവിരുദ്ധ റാലിയും നടന്നു. പ്രൈമറി വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച നിശ്ചല ദൃശ്യം പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. പ്രവർത്തനങ്ങൾക്ക് Saithalavi A, Sumisha P, Ahammed Kutty M, Sharafuddin M, Malini V, Reni Cherian, Jineesh PP എന്നിവർ നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ K Madhusoodanan ആശംസകൾ അറിയിച്ചു. News bureau, Manjeri.